വിരസത ഒഴിവാക്കാനായി ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും ട്രെൻഡിംഗായ റീലുകൾ ഫോണിൽ പതിവായി സ്ക്രോൾ ചെയ്യുന്നവരാണോ നിങ്ങൾ? അതെ എന്നാണ് ഉത്തരമെങ്കിൽ ഓക്സ്ഫോർഡ് നിഘണ്ടു ഈ വർഷത്തെ വാക്കായി തെരഞ്ഞെടുക്കപ്പെട്ട വാക്കായ brain rot എന്ന അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നുപോകുന്നത്. ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് നിഘണ്ടുവിന്റെ പ്രസാധകരായ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് ശേഖരിച്ച ഈ വർഷത്തെ പ്രശസ്തമായ ആറ് വാക്കുകളുടെ ചുരുക്കപ്പട്ടികയിൽ ഒന്നാം സ്ഥാനമാണ് brain rot നേടിയെടുത്തത്. മുപ്പത്തേഴായിരം വോട്ടുകളാണ് brain റോട്ടിന് ലഭിച്ചത്. brain റോട്ടിന്റെ യഥാർത്ഥ അർത്ഥമെന്താണ്? ഈ വാക്ക് ഈ വർഷത്തെ വാക്കായി തിരഞ്ഞെടുക്കപ്പെടാൻ കാരണമെന്താണ്? ഒരു വ്യക്തിയുടെ മാനസികമോ ബൗദ്ധികമോ ആയ അവസ്ഥയുടെ അപചയമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് നിസ്സാരമോ വെല്ലുവിളി കുറഞ്ഞതോ ആയി കണക്കാക്കപ്പെടുന്ന വസ്തുക്കളുടെ അമിത ഉപഭോഗത്തിന്റെ ഫലമായാണ് ഇത് കാണുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഓൺലൈൻ ഉള്ളടക്കം ഇതിൽപ്പെടും. ലളിതമായി പറഞ്ഞാൽ ഓൺലൈനിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിന്റെ, പ്രധാനമായും സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കുന്നതിന്റെ ഫലമായാണ് ഇത് സംഭവിക്കുന്നത്. ഇത് അനുഭവിക്കുന്ന ആളുകൾ പലപ്പോഴും അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഓൺലൈൻ ഉള്ളടക്കത്തിന്റെ ലെൻസിലൂടെ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നതെന്ന് യു എസിലെ ഡിജിറ്റൽ വെൽനസ് ലാബിൽ ശിശുരോഗ വിദഗ്ധനും സ്ഥാപകനുമായ ഡോക്ടർ മൈക്കിൾ റിച്ച് ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞു. അവർ ആശയവിനിമയം നടത്തുന്നതിനെയും പെരുമാറ്റത്തെയും സ്വാധീനിക്കുന്നു. എന്റെ പല സുഹൃത്തുക്കളും brain റോട്ടിനെ ഒരു ബഹുമതിയായിട്ടാണ് കാണുന്നത്. അതായത് വീഡിയോ ഗെയിമുകളിൽ ഉയർന്ന സ്കോറുകൾ നേടുന്നത് പോലെയാണ് അവർ അതിനെ കാണുന്നത്. ഒരു വലിയ കാര്യമെന്ന മട്ടിൽ അവർ സ്ക്രീനിൽ സമയം ചെലവഴിക്കാൻ മത്സരിക്കുന്നു, ഡോക്ടർ റിച്ച് പറഞ്ഞു. ഇന്ന് ഈ പദത്തിന്റെ പ്രസക്തി വളരെ വലുതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇന്റർനെറ്റിന്റെ ഉപയോഗം ഇരുന്നൂറ്റി മുപ്പത് ശതമാനമാണ് ഉയർന്നത്. ഈ വാക്കിന്റെ ജനപ്രീതി നമ്മൾ ജീവിക്കുന്ന കാലത്തിന്റെ ലക്ഷണമാണെന്ന് സൈക്കോളജിസ്റ്റും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ ആൻഡ്രൂ പ്രസിൽബെൽസ്കി ബി ബി സിയോട് പറഞ്ഞു. ഈ വാക്ക് നിലവിൽ വന്നത് എപ്പോൾ? ഇന്റർനെറ്റിന്റെ ഉപയോഗം പ്രാബല്യത്തിൽ വരുന്നതിനും ഒരുപാട് വർഷങ്ങൾക്ക് മുൻപാണ് brain rot എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ ഹെൻറി ഡേവിഡ് തോറോ തന്റെ വാൾട്ടൺ എന്ന പുസ്തകത്തിലാണ് ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. സങ്കീർണമായ ആശയങ്ങളെ വിലകുറച്ച് കാണിക്കുന്ന സമൂഹത്തിന്റെ പ്രവണതയെക്കുറിച്ചും ഇത് മാനസിക ബൗദ്ധിക തലത്തിലുണ്ടാക്കുന്ന തകർച്ചയുടെ ഭാഗമാണെന്നും അദ്ദേഹം വിമർശിക്കുന്നു. brain rot എങ്ങനെ കൈകാര്യം ചെയ്യാം? അമിതമായ ഇന്റർനെറ്റ് ഉപയോഗത്തിന്റെ പ്രശ്നം വിദഗ്ധർ സൂക്ഷ്മമായി വീക്ഷിച്ചു വരികയാണ്. ഡിജിറ്റൽ ആസക്തി കുറയ്ക്കുന്നതിനുള്ള ചികിത്സാ പദ്ധതികൾക്കായി ചിലർ വാദിക്കുന്നു. ചില യുവാക്കൾക്ക്, പ്രത്യേകിച്ച് എ ഡി എച്ച് ഡി പോലെയുള്ള അവസ്ഥകൾ ഉള്ളവർക്ക്, ഗെയിമിംഗ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ ആശ്വാസത്തിനുള്ള വക നൽകുന്നുണ്ട്. മാതാപിതാക്കളെയും കുട്ടികളെയും മികച്ച ഓൺലൈൻ ശീലങ്ങൾ വളർത്തിയെടുക്കാൻ സഹായിക്കുന്നതിന് ഇന്റർനെറ്റ്, ഫോൺ ഉപയോഗം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ നല്ലതും ചീത്തയും എന്നതിൽ നിന്ന് ആവശ്യമുള്ളതും ആരോഗ്യം കുറഞ്ഞതും എന്നതിലേക്ക് പുനർനിർമ്മിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് ഡോക്ടർ റിച്ച് പറഞ്ഞു.